Hi friends, welcome back to my YouTube channel. അപ്പം ഇന്നൊരു ഈവനിങ് വ്ലോഗായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്നും ഈവനിങ് വ്ലോഗാണെന്ന് അറിയാമല്ലോ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും. അപ്പം ഇന്ന് നമ്മൾ സിമ്പിളായിട്ടൊരു കുഞ്ഞു ഷേക്ക് ഉണ്ടാക്കിയാലോ. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഷേക്ക് ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം നമുക്ക് ദേ പപ്പായ മിൽക്ക് ഷേക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. പപ്പായൻ്റെ പകുതി എൻ്റെ വരു കഴിച്ചിട്ടുണ്ട്. നമ്മുടെ നാടൻ പപ്പായയാണ്, എൻ്റെ ഫ്രണ്ട് കൊണ്ട് തന്നതാണ്. Thank you Sachma. അവൻ വീട്ടിലുണ്ടായതാണെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു പപ്പായ കൊണ്ട് തന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് പപ്പായ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ പോണത്. മൂന്ന് ഇൻഗ്രീഡിയൻസ് തന്നെയുള്ളൂ, നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു കോസ്റ്റ്ലിയും അല്ലാത്ത ഒരു പപ്പായ മിൽക്ക് ഷേക്കാണ്. അപ്പൊ പപ്പായ, പിന്നെ പാല് നമ്മൾ ഫ്രീസറിൽ വെച്ച് കട്ടിയായതാണ്. രാവിലെ തന്നെ ഫ്രീസറിൽ വെച്ചിട്ട് പോയതാണ്, ഇപ്പൊ വന്ന് എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ പപ്പായ കട്ട് ചെയ്ത് പഞ്ചസാരയും പപ്പായയും പാലും കൂടെ ഒരു മിൽക്ക് ഷേക്ക്. അങ്ങനെ നമ്മുടെ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള പപ്പായ മിൽക്ക് ഷേക്ക് റെഡി. കുഞ്ഞു ഗ്ലാസ്സിലാക്കിയുള്ളൂ, വേറെ നിറച്ചു. അപ്പൊ പപ്പായ മിൽക്ക് ഷേക്ക് നല്ല ഈ ചൂട് സമയത്ത് നല്ല തണുപ്പുള്ളൊരു പപ്പായ മിൽക്ക് ഷേക്ക്. ഞാൻ കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇതേ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ മതി. വേറൊന്നുമില്ല, പപ്പായയും പഞ്ചസാരയും പാലും കൂടെ മിക്സിയിൽ നന്നായി ഒന്ന് അടിച്ചെടുക്കുക, ഗ്ലാസ്സിലൊഴിക്കുക, കുടിക്കുക. സിമ്പിൾ. നല്ല ചൂടും നല്ല തണുപ്പും. ഒരു ഗ്ലാസ്സൊക്കെ കുടിച്ചാൽ വയറ് നല്ല ഫില്ലിംഗ് ആവും. നല്ല ടേസ്റ്റുള്ള നാടൻ ഷേക്ക്. അപ്പം ഞാനിത് ഫുള്ളും ഫിനിഷ് ചെയ്യട്ടെ. അപ്പം ഇന്ന് വൈകുന്നേരം ഫുഡ് ഉണ്ടാക്കാനൊന്നുമില്ല, ബിരിയാണി ഉണ്ട്. നമ്മുടെ കാറ്ററിങ്ങിന് കൊണ്ടുവന്നതാണ്. ഇവനെ ഒന്ന് വൃത്തിയാക്കണം എന്നുണ്ട്. വായ ഉണ്ടെങ്കിൽ അവൻ കരയും, കാരണം അത്ര ഫുള്ളാണ് ഫില്ലിങ്. അപ്പം അതൊന്ന് ക്ലീൻ ചെയ്യണം. ദേ അപ്പൊ ഇതൊക്കെ കേട് വന്നിട്ടുണ്ട്. ഇത് വാങ്ങിയിട്ട് നമ്മൾ വീട് ഹൗസ് വാമിങ് സമയത്ത്, ഇതൊക്കെ കണ്ടോ, ഹൗസ് വാമിങ് സമയത്ത് നമ്മൾ വാങ്ങിയതാണ്. 2 വർഷമായി. അപ്പോൾ ഇതൊക്കെ ഒന്ന് കേട് വന്നു. ഇങ്ങനെ ആക്കിയപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കാശ് വീണതാ. ഇതുപോലെ ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഓർമ്മ, ഇത് ഞാനൊരു ഓർമ്മയില്ലാതെ വിട്ടതാണ്. എൻ്റെ ഒരു 100 രൂപ എനിക്കറിയില്ല, ഓർമ്മയില്ല. എപ്പോഴെങ്കിലും എന്തെങ്കിലും കിട്ടുമ്പോൾ വേഗം കൊണ്ട്, ഇതിങ്ങനെ പൗച്ചാണല്ലോ, ഇതൊക്കെ പൗച്ചാണ്. അപ്പോൾ നമ്മൾ വേഗം ഇങ്ങനെ എടുത്തു വെക്കും, പിന്നെ അത് മറന്നു പോകും. അങ്ങനെ മറന്നു പോയി ഒരു 100 രൂപ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റണം, ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഫ്രിഡ്ജിലും ഇങ്ങനെ നമ്മൾ നേരത്തെ വേറൊരു ഇതാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, പുതിയ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇത് മാറ്റിയിട്ട് അത് വെക്കാനുണ്ട്. ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് ക്ലീനിങ് കൂടെ കണ്ടാലോ? എൻ്റെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥയൊന്ന് കാണിച്ചു തരാം ഫ്രണ്ട്സ്. എന്നിട്ട് നമുക്ക് ഷേക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ എൻ്റെ 100 രൂപ ഞാൻ എടുത്ത് വെച്ചിട്ട് തരാം. അപ്പോൾ ഞാൻ പുതിയത് വാങ്ങിയത് ദേ മയിലിൻ്റെ ചിത്രമുള്ള മയിലിൻ്റെതാണ് ഇങ്ങനെ നമ്മൾ വെക്കാൻ പോണത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് എൻ്റെ ഫ്രിഡ്ജ്. താഴത്തെ തട്ട് വരെയുണ്ട്, പിന്നെ അടിയിൽ റാക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി ഇതേ ഇങ്ങനെയാണ് ഫ്രിഡ്ജ്. നമുക്ക് ആദ്യം ഫ്രിഡ്ജ് ഒന്ന് ഓഫ് ചെയ്യാം. ഇവിടെയും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇവിടുത്തെ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് വൃത്തിയാക്കാം. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കാം. ആദ്യം ഫ്രിഡ്ജ് ഓഫ് ചെയ്യട്ടെ, എന്നിട്ട് ഈ സംഭവങ്ങളെല്ലാം പുറത്തെടുത്ത് വെക്കണം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടുണ്ട്. എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്ന് എനിക്കറിയില്ല. ഒരുപാട് ക്ലീനിങ് ഉണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? മോള് തന്നെ ആവട്ടെ. ഇപ്പെടുത്ത പപ്പായ, തക്കാളി, അച്ചാറ്, പൊട്ടിച്ചമൃതം പൊടി, പട്ട ഗ്രാമ്പു, സോയ, കശാശ. ഇതിൽ കുറച്ച് ഗീ ആണേ, ഗീ, വെള്ളം, പാല്, അമൃതം പൊടി, ഗോതമ്പ് പൊടി, കോറപ്പൊടി, ശബരിമലയിലെ പ്രസാദം, പിന്നെ രാവിലത്തെ ദോശമാവ്, കുറച്ച് ചില്ലി ചിക്കൻ ഉണ്ട് ഇതിൽ, കുറച്ച് പായസം ഉണ്ട്, ഒരു പാത്രത്തിലാക്കി വെച്ചതാണ്.
ഹോം മെയ്ഡ് കട്ടത്തൈര്, ചോക്ലേറ്റ്. എൻ്റെ കൂടെയുള്ളൊരു ചേച്ചി കൊടൈക്കനാൽ ടൂർ പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന ചോക്ലേറ്റ്, മൈസൂർ പാക്ക്, നല്ല വായിലിട്ട അലിഞ്ഞു പോകുന്ന മൈസൂർ പാക്ക്, പിന്നെയും അമൃതം പൊടി, ഉണ്ണിയുടെ മൈസൂർ പാക്ക് അല്ല ഉണ്ണിയുടെ അമൃതം പൊടി കിട്ടുമല്ലോ. അപ്പോൾ അവളിത് എനിക്കിങ്ങനെ ഇടയ്ക്ക് തരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ മാസം മാസം തരുന്നതൊക്കെ നമ്മളിവിടെ സ്റ്റോർ ചെയ്യുമല്ലോ. പിന്നെ കുപ്പി ഫുള്ളായിട്ട് ബാലൻസ് വെച്ച പഞ്ചസാര, പുട്ടുപൊടി, കുറച്ച് കറിയാണ് കവറിൽ കൊണ്ടുവന്നിട്ട് അങ്ങനെ കവറോടെ തന്നെ വെച്ചതാണ്. കായച്ചാറ് അറിയാലോ. ബ്രെഡ് ഒരെണ്ണേ ഉള്ളൂ, പക്ഷെ കവറ് കളയാൻ മടിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെയും കോറപ്പൊടി, റാഗിപ്പൊടി, തേങ്ങ, ഉലുവ. ഇതേ കണ്ടോ, ഇത് നേരത്തെ ഉള്ളതാണ്. അപ്പം ഇത് മാറ്റിയിട്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. ഈ ഗ്ലാസ്സുകൾ എടുത്തിട്ട് കഴുകാൻ പറ്റും. ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാമല്ലോ. അങ്ങനെ ദേ ഇവിടെ ഫുൾ ക്ലീൻ ആയിട്ടുണ്ട്. ഗ്ലാസ് എല്ലാം ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. കഴുകി കൊണ്ടുവന്നതിന് നനഞ്ഞതാണ്. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ പഴയതുപോലെ തന്നെ ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ നമ്മുടെ മയിൽ വെച്ച് കൊടുക്കുക. ആദ്യം ഫസ്റ്റ് നമ്മൾ മയിൽ വെച്ച് കൊടുക്കണം. നാലെണ്ണത്തിനും മയിൽ, തക്കാളി, പാല്, നെയ്യ്, അച്ചാറ്. നമ്മുടെ ഫുഡ് ഐറ്റംസ് അല്ലേ, ഒരുപാട് സമയം നമുക്ക് പുറത്ത് വെക്കാൻ പറ്റില്ല. ഫുഡ് ഐറ്റംസ് ഒരുപാട് സമയം പുറത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് വേഗം ക്ലീൻ ചെയ്തിട്ട് ഈ ഭാഗം മാത്രം വേഗം നമ്മൾ എടുത്ത് വെക്കുന്നത്. കട്ട തൈര്, ദോശമാവ്, പപ്പായ, വെള്ളം, പിന്നെ പട്ട, ഗ്രാമ്പു, ചോക്ലേറ്റ്, പിന്നെ കറി പൊടികളെല്ലാം. അപ്പൊ ഇത്രേ വെക്കണേ ഉള്ളൂ. ഇനി ഈ ഭാഗവും കൂടെ ക്ലീൻ ചെയ്യാം. ബാക്കിയുള്ളത് കളയാനുള്ളതാണ്, വേണ്ടാത്തതാണ്. ഉലുവയും ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കുന്നത്. കാരണം നമുക്ക് വേണമെങ്കിൽ എടുക്കാം, എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ആകെ ക്ഷീണിച്ചു. ഇനി അടുത്ത സെക്ഷനും ഇതുപോലെ ക്ലീൻ ചെയ്യട്ടെ, കാണിച്ചു തരാവേ. ഇനി ഇതിൻ്റെ മുകളിൽ അതും കൂടെ എടുക്കട്ടെ, എന്തൊക്കെയോ ഉണ്ട്. ഇനി ഇത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാൻ പോവാണ്. ചൈന ഗ്രാസ് താഴെ തന്നെ ഇടാം. കസ്റ്റർഡ് പൗഡർ, കോൺഫ്ലവർ, എല്ലാവരുടെ ഫ്രിഡ്ജിലുള്ള തുണ്ട് നാരങ്ങ ഇവിടെയുണ്ട്. അമൃതപ്പൊടി, കടലമാവ്, സേമിയ, അച്ചാറ്. ഇത് കാലിൽ ഇങ്ങനെ മുറിയൊക്കെ ഉണ്ടാകുമ്പോൾ തേക്കണ ഒരു മരുന്നാണ്. ബേക്കിംഗ് പൗഡർ, ഇതൊക്കെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. ഇതും ഒരു മരുന്നാണ്. അരിപ്പൊടി, മിൽക്ക് പൗഡർ, റോസ് വാട്ടർ, മൈദ, നുറുക്ക് ഗോതമ്പ്, സേമിയ, പായസം സേമിയ, gulab jam powder, oats, Saffola oats, പിന്നെ എൻ്റെ പഞ്ചസാര. ഇവിടെയും കൂടെ തുടയ്ക്കട്ടെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഇതാ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജ് ഓണാക്കാം. അപ്പം ഞാൻ എൻ്റെ ഫ്രിഡ്ജ് ചന്തമാക്കിയിട്ടുണ്ട്. എല്ലാം വൃത്തിയായി ഒതുക്കി വെച്ച് ഞാൻ ആകെ ക്ഷീണിച്ച് തളർന്നിട്ടുണ്ട്. എൻ്റെ ദൈവമേ, ഒരു ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോഴേക്കേ മൊത്തം തല ചുറ്റലായി, വയ്യാണ്ടായി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഫ്രണ്ട്സ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends.